ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമാണ്, സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ട് റാഹത്തായിട്ടിരിക്കുന്നു കേട്ടോ. നമ്മളെ മിന്നൂസ് ഭയങ്കര കരച്ചിലാണ്, എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ ഇന്നില്ലേ നമുക്ക് നാടൻ മുട്ട കൊണ്ട് ഒരു മുട്ട ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഫുള്ളായിട്ടുള്ള വീഡിയോസൊന്നും ഇല്ല കേട്ടോ, ചെറുതായിട്ടൊക്കെ നിർത്തിക്കുകയാണേ. അപ്പോൾ ഇതാ നമ്മളെ മുട്ട ഇതാ ആദ്യം തന്നെ ഒന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾസിന് മുട്ട ബജി നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ഉള്ളിവടയും കൊക്കവടയും ഇഷ്ടമാണ്, സമൂസ ഇഷ്ടമാണ് കേട്ടോ. അതിലുപരി എരിവുള്ള അങ്ങനെയുള്ളതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അത് കാരണം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 2 ദിവസമായിട്ട് നമ്മൾ നമ്മളെ സ്വന്തം വീട്ടിലേക്ക് പോയിട്ട് നോമ്പ് തുറന്ന കാരണം ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നലത്തെ നോമ്പ് 9-ാമത്തെ വിശേഷങ്ങളാട്ടോ. ഇന്ന് നോമ്പ് 10 ആയില്ലേ. അൽഹംദുലില്ലാ, റാഹത്തായിട്ട് നോമ്പൊക്കെ നോറ്റ് എല്ലാവരും ഇരിക്കുകയെന്ന് കരുതുന്നു. ഖുർആനൊക്കെ ഓതി നല്ല രീതിയിലല്ലേ. അപ്പോൾ ഞാനിതാ കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലില്ലേ കുറച്ച് കടലമാവിൻ്റെ കൂടെ തന്നെ കുറച്ച് ഗരം മസാലയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയും പിന്നെ അര ടീസ്പൂണോളം മൈദപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മതി കേട്ടോ, അതുകൊണ്ടാണ് ആകെ 3 കോഴിമുട്ടയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്നും വേണ്ടേ, അപ്പോൾ ഞങ്ങൾ 3-4 പേരല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ഇത് കടലമാവൊക്കെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ചാമ്പി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചീനച്ചട്ടി എടുത്തു, അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇങ്ങനെ പൊരിച്ചെടുക്കണം കേട്ടോ. ഫുള്ളായിട്ട് വീഡിയോ എടുത്തില്ല, എൻ്റെ മോള് സപ്പോത്തിന് സ്കൂളിട്ട് വന്നിട്ട് ഫോൺ തട്ടിക്കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം കൂട്ടി വെച്ചിട്ട് മക്കൾസിനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് പൊള്ളക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മുട്ട ബജിയൊക്കെ നമ്മളിങ്ങനെ ഇട്ട് ഫ്രൈ ചെയ്യുമ്പോൾ നന്നായിട്ട് പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ മോളൂസ് അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു മാറിക്ക് മാറിക്കുന്ന്. അപ്പോൾ മക്കൾസിനൊന്നും ഇങ്ങനെ കുക്കിങ് ചെയ്യുന്നതിൻ്റെ ഇടയിലൊന്നും കൊണ്ട് നിർത്തരുത് കേട്ടോ. അപ്പോൾ ഞാൻ സ്വത്തൂസും കൊച്ചൂസും വന്നിട്ടുണ്ടെങ്കിൽ പറയും മാറി നിൽക്കുന്ന് കേട്ടോ. അവരിങ്ങനെ നമ്മളെ കൂടെ നിൽക്കും കേട്ടോ. ഞാൻ ചെയ്തുതരാം ഞാൻ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ നമ്മളെ സുനിത ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു, മക്കൾസ് ഭയങ്കര ആക്റ്റീവാണല്ലോ, നല്ല പാട്ടൊക്കെ പാടുന്നുണ്ടല്ലോ, മിടുക്കരാണെന്ന് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിട്ട് നല്ല മക്കളാണ്, നല്ല സന്തോഷമാണ് അവരെ കൊണ്ട് പല കാര്യങ്ങൾ കൊണ്ട് കേട്ടോ. അതിൽ പഠിപ്പായാലും ഡാൻസായാലും പാട്ടായാലും എല്ലായിടത്തും അവർ ഫസ്റ്റ് മേടിക്കാനുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ നമുക്കിന്ന് ഷവർമ്മ ജ്യൂസ് അടിക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞാൻ ഷവർമ്മ അല്ല കേട്ടോ, ഷവായ എന്തോ ആണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണ് മോളൂസ് എന്നോട് പറഞ്ഞു വെച്ച് ഞാൻ ചെത്തിത്തരാമെന്ന് പറഞ്ഞിട്ട് അവൾ മുറിച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അങ്ങനെയുള്ള പരിപാടികളൊക്കെ അവർ ചെയ്ത് തരും കേട്ടോ. അവർ വീഡിയോസ് എടുക്കാത്തത് അവർ ആകെ ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളിന്ന് ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് അരിമാവ് എടുത്തിട്ട് അതിൽ ജീരകവും ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ ഒരു ദോശയ്ക്ക്. നല്ല ജീരകത്തിൻ്റെ ചൊയയും പിന്നെ ഉള്ളിടിയും ഒക്കെ ആയിട്ട്. അപ്പോൾ മക്കൾസ് അതൊന്നും കഴിക്കില്ല, അതിന് വേണ്ടിയിട്ടാട്ടോ ഒന്ന് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ദോശയൊക്കെ ഇതാ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ. അപ്പോൾ ഞാൻ ഗ്യാസുമ്മേണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തൊട്ടടുത്ത് ഗ്യാസും കുറ്റിയിരിക്കുന്ന കാരണം വിട്ടെടുക്കാനും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോ ദോശകളായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തരി കാച്ചാന്ന് കരുതിയിട്ട് ഇതാ ചെറിയൊരു ചെമ്പട്ടിയിൽ ഒരു അര ഗ്ലാസ് പാലൊഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ റവയില്ലേ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തരിക്കഞ്ഞി പോലെ പായസം അതാട്ടോ അവർക്ക് ഇഷ്ടം, തരിക്കഞ്ഞിനെക്കാട്ടും ഇഷ്ടം പായസമാട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ഏലക്കായും ഇതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ അണ്ടിപ്പരിപ്പും ഇതൊക്കെ ഒന്ന് വറുത്തതിലിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ ബാങ്കൊക്കെ കൊടുത്തു. എല്ലാ വീഡിയോസും എടുക്കാത്ത ഒന്നല്ല കേട്ടോ, നമ്മളെ കൈ ഒയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഈ സവാള കൊണ്ടില്ലേ ഒരു എന്താണ് ഇതുണ്ടാക്കിയിരുന്നു കേട്ടോ, സവാള വട, സവാള ബജ്ജി എന്താ പറയുക അങ്ങനെയൊക്കെ തന്നെ. പിന്നെ നമ്മുടെ സേമിയയും പിന്നെ ഇതാ നാരങ്ങയും ഓറഞ്ചും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ അങ്ങനെ ഞങ്ങൾ നോമ്പൊക്കെ ഇറന്നു. പിന്നെ നോമ്പ് തുറന്നതിന് ശേഷം തിന്നാൻ വേണ്ടിയിട്ട് എൻ്റെ മോളൂസേ ഇതാ ഈ ഒരു ഞാവൽപ്പഴം പെറുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും മോളൂസും നോമ്പൊക്കെ ഇറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് അതും കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നോമ്പ് നോറ്റിട്ട് പല തെറ്റുകളും കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത, ലൈക്ക് ചെയ്ത, കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തോടു കൂടി എൻ്റെ നെറ്റ് തീരും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ കാണാൻ പറ്റുമോ ഇല്ലയെന്നറിയില്ല കേട്ടോ. പിന്നെ നമുക്കിന്ന് ദോശയും നല്ല ബീഫ് കറിയും കൂട്ടിയിട്ട് നമ്മൾ ബീഫ് ഫ്രൈ ആക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ഫ്രൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ അന്ന് ചൂടാക്കി എടുത്തിട്ടാ. എന്നിട്ട് ഞാനിത് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചായ കുടിക്കുകയാണ്, ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഒറ്റ കയ്യിൽ ഫോൺ എടുത്തിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടാവുക, അടുത്താണ് എന്നൊക്കെ തോന്നുന്നുട്ടോ. അപ്പോൾ എനിക്കും അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാട്ടോ വീഡിയോ എടുക്കൽ, നമ്മളെ പരിപാടിയൊക്കെ പാടെ നോമ്പിറക്കുമ്പോൾ ഒക്കെ നേരം വൈകി പോവും. എങ്കിലും നമ്മൾ നിങ്ങളൊക്കെ കാണുമെന്നുള്ള സപ്പോർട്ടും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അങ്ങാടിയിലൊക്കെ ഒന്ന് പോയി അക്ഷയയിലൊക്കെ ഒന്ന് പോയി വന്നതിന് ശേഷമുള്ള വോയിസ് കൊടുക്കലാണ്. അതിൻ്റേതായ ക്ഷീണം കേട്ടോ. നല്ല വെയിലാണ്, നല്ല ചൂടാണ്. നടന്ന് പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോഴത്തേന് ഉള്ള ദാഹമാവും കേട്ടോ. വെള്ളത്തിനൊക്കെ ഭയങ്കര ദാഹം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും.